ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വർഷ പ്രോഗ്രസ് കാർഡ് പുറത്തിറക്കി. 2021 മെയ് 20 മുതൽ 2025 മെയ് 10 വരെ വിവിധ മേഖലകളിൽ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളാണ് പ്രോഗ്രസ് റിപ്പോർട്ടിലുള്ളത്. ദേശീയപാത നിർമ്മാണത്തിന് സ്ഥലമേറ്റെടുത്ത് നടത്തിയ പ്രവർത്തനങ്ങളും ഇടപെടലുകളും പരാമർശിച്ചുകൊണ്ടാണ് പ്രോഗ്രസ് റിപ്പോർട്ട്. കേരളത്തിൽ മാറ്റവും പുരോഗതിയും കൊണ്ടുവരാൻ സർക്കാരിനായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അവകാശപ്പെട്ടു.
നമ്മുടെ പശ്ചാത്തല സൗകര്യ രംഗം, കേരളത്തിൻ്റെ ഒരു നാടെന്ന നിലക്കുള്ള പുരോഗതി ഏറ്റവുമധികം തടസ്സപ്പെട്ട കാലമായിരുന്നു അത്. നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിയാലും നേരെ ചൊവ്വേ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്തിനധികം പറയുന്നു, മറ്റെല്ലായിടങ്ങളിലും നല്ല രീതിയിൽ നടപ്പാക്കപ്പെട്ട നാഷണൽ ഹൈവേ പോലും നമ്മുടെ കേരളത്തിൽ യാഥാർത്ഥ്യമായില്ല. നാടും നാട്ടുകാരും നിരാശയിലായി. എൻ്റെ നാടിങ്ങനെയായിപ്പോയി, ആർക്കും ഇതിനെ മാറ്റിമറിക്കാനാകില്ല എന്നെല്ലാമുള്ള ശാപവചനങ്ങൾ പലരും ഉരുവിടുന്ന ഘട്ടം.
ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക് ഒരു നാടിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞ വർഷങ്ങളെന്നാണോ പ്രോഗ്രസ് റിപ്പോർട്ടിൽ സർക്കാർ അവകാശപ്പെടുന്നത്?
Sujaya, അങ്ങനെ തന്നെയാണ്. LDF സർക്കാരിന്റെ നാലാം വാർഷികം, രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ അതിന്റെ സമാപന ചടങ്ങിലാണ് ഈ പ്രോഗ്രസ് കാർഡ്. ആ പ്രകടന പത്രികയിലെ 900 വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങളുടെ നിർവഹണം, അതിന്റെ നിലവിലെ സ്ഥിതിയാണ് ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ തന്നെ സർക്കാർ അത് പ്രഖ്യാപിച്ചതാണ് പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറങ്ങുമെന്ന്. അങ്ങനെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കി കഴിഞ്ഞു. മാത്രവുമല്ല, അവിടെ പ്രതിപക്ഷത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനം കൂടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇത് ഏതാണ്ട് 323 പേജുള്ള പുസ്തകമാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ പ്രോഗ്രസ് റിപ്പോർട്ട്. അതിൽ വിശദമായി ഓരോ വകുപ്പും സംസ്ഥാനത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതികൾ, അത് പ്രകടന പത്രികയിലെ ഓരോ വാഗ്ദാനങ്ങളും അത് നിറവേറ്റിയതിന്റെ കാര്യങ്ങളാണ് പ്രതിപാദിക്കുന്നത്.